കർത്താവിൻ്റെ അതിപരിശുദ്ധമേറിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല സമയത്തിനായി നന്ദിയോടെ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഈ സമയം ദൈവത്തിൻ്റെ വചനവുമായി നിങ്ങളുടെ മുൻപാകെ വരുവാൻ കർത്താവ് തന്ന നല്ല അവസരത്തിനായി നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. ഈ മീഡിയയിലൂടെ ദൈവവചനം ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ട ശ്രോതാക്കൾക്കും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ക്രിസ്തീയ വന്ദനത്തെ അറിയിക്കുന്നു. കർത്താവ് നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അല്പസമയത്തെ തിരുവചന ധ്യാനത്തിനു വേണ്ടി കൊരിന്ത്യർക്കെഴുതിയ ഒന്നാം ലേഖനം ഒന്നാം അധ്യായം ഇരുപത്തി രണ്ടാമത്തെ വാക്യം വായിപ്പാൻ കർത്താവിൽ ശരണപ്പെടുന്നു. കൊരിന്ത്യർക്കെഴുതിയ ഒന്നാം ലേഖനം ഒന്നാം അധ്യായം ഇരുപത്തി രണ്ടാമത്തെ വാക്യം അവിടെ ഇപ്രകാരം വായിക്കുന്നു: ഞങ്ങളോ ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവിനെ പ്രസംഗിക്കുന്നു. കൊരിന്തിലെ സഭയ്ക്ക് അപ്പോസ്തലനായ പൗലോസിനാൽ എഴുതപ്പെട്ട ഒന്നാമത്തെ ലേഖനമാണിത്. പൗലോസിന്റെ കാലത്ത് ഗ്രീസിലെ പ്രധാന പട്ടണമായിരുന്നു കൊരിന്ത്. അപ്പോസ്തലനായ പൗലോസാണ് ഈ സഭ സ്ഥാപിച്ചത്. അപ്പോസ്തല പ്രവൃത്തി പതിനെട്ടാം അധ്യായം ഒന്ന് മുതൽ പതിനേഴ് വരെയുള്ള വേദഭാഗങ്ങൾ വായിക്കുമ്പോൾ നമുക്കത് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. എ ഡി അമ്പത്തിയാറിൽ എഫസോസിൽ വെച്ച് അപ്പോസ് അപ്പോസ്തലനായ പൗലോസിനാൽ ഈ ലേഖനം എഴുതപ്പെട്ടു. ഉപദേശപരമായ വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനേക്കാൾ ഉപരി തെറ്റ് തിരുത്തുന്നതിനും തർജനം ചെയ്യുന്നതിനുമുള്ള ലേഖനമാണിത്. അപ്പോൾ തന്നെ വിശ്വാസ പ്രമാണങ്ങളെ സ്പർശിക്കുന്നുമുണ്ട്. കാരണം തെറ്റായ ജീവിത രീതി തെറ്റായ ഉപദേശത്തിൽ നിന്നും ഉളവാകുന്നതാണ്. ക്രൂശ് ദൈവിക ജ്ഞാനവും മാനുഷിക ജ്ഞാനവും, ആത്മാവിൻ്റെ പ്രവൃത്തി, ജഡത്തിൻ്റെ സ്വഭാവം, നിത്യമായ പ്രതിഫലം, പുനരുത്ഥാനത്തിൻ്റെ ഉപദേശം, ആത്മനിറവ്, ആത്മസ്നാനം, സ്ത്രീകളുടെ പങ്കാളിത്തം, വിവാഹവും വിവാഹ മോചനവും, ഏക ശരീരമായ സഭ, സ്നേഹത്തിൻ്റെ ദൈവശാസ്ത്രം, വിശുദ്ധീകരണം എന്നിത്യാദിയുള്ള വിഷയങ്ങൾ പൗലോസ് ഈ ലേഖനത്തിൽ കൈകാര്യം ചെയ്യുന്നുണ്ട്. നാം വായിച്ച കുറിവാക്യം, ഞങ്ങളോ ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവിനെ പ്രസംഗിക്കുന്നു.
എല്ലാ കാലത്തും ഏതൊരു ഭാഷയിലും ഏറ്റവും പ്രസക്തമായ സന്ദേശം അത് സുവിശേഷത്തിന്റെ സന്ദേശമാണ്. സമ്പന്നനോ ദരിദ്രനോ പണ്ഡിതനോ പാമരനോ ഏവരും ഒരുപോലെ അറിഞ്ഞിരിക്കേണ്ട അനിവാര്യമായ സന്ദേശമാണ് സുവിശേഷത്തിന്റെ സന്ദേശം, അല്ലെങ്കിൽ ക്രൂശിന്റെ സന്ദേശം. ഇന്ന് ലോകരാജ്യങ്ങളിൽ ഏറ്റവും അധികം പ്രസംഗിക്കപ്പെടുന്ന സന്ദേശം സുവിശേഷത്തിന്റെ അല്ലെങ്കിൽ ക്രൂശിന്റെ സന്ദേശമാണ്. എന്താണ് ക്രൂശിന്റെ സന്ദേശം? വളരെ ലളിതമായി പറഞ്ഞാൽ, കർത്താവായ യേശുക്രിസ്തു മാനവരാശിക്കു വേണ്ടി, മാനവരാശിയുടെ പാപത്തിന്റെ പരിഹാരത്തിനു വേണ്ടി കാൽവറി ക്രൂശിൽ മൂന്നാണികളിൽ തൂങ്ങപ്പെട്ടു മരിച്ചു. കല്ലറയിൽ അടക്കം ചെയ്ത യേശുവിനെ ഉയരത്തിലെ പിതാവാം ദൈവം ഉയർത്തെഴുന്നേൽപ്പിച്ചു. യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക് നിത്യജീവനുണ്ട്. അപ്പോസ്തലന്മാരുടെ പ്രസംഗങ്ങളുടെ കാതലും യേശുക്രിസ്തുവിനെ കുറിച്ചുള്ള ഈ സന്ദേശമായിരുന്നു. ഒന്ന് ഒന്നാമതായി ക്രൂശിന്റെ സന്ദേശം അത് ക്രിസ്തുവാണ്. ക്രൂശിന്റെ സന്ദേശം മനസ്സിലാക്കുന്നതിന് ക്രോസ് എന്ന പദത്തിന്റെ ഒരു വിശദീകരണം തന്നെ മതിയാകും. സി എന്നത് ക്രൈസ്റ്റ് എന്ന അർത്ഥത്തിൽ മനസ്സിലാക്കാം. യേശുക്രിസ്തു ക്രൂശിൽ മരിച്ചതുകൊണ്ടാണ് ക്രൂശിന്റെ സന്ദേശത്തിന് പ്രസക്തി ഉണ്ടായത്. അതുവരെ ക്രൂശ് ശാപത്തിന്റെ ചിഹ്നമായിരുന്നു. ആളുകൾ ക്രൂശ് കാണുവാൻ ഭയപ്പെട്ടു. ദുഷ്പ്രവർത്തിക്കാരെ തൂക്കിക്കൊല്ലുന്ന ക്രൂശ് മാനവ ഹൃദയങ്ങളിൽ ഭയമാണ് ഉളവാക്കിയിരുന്നത്. മാത്രമല്ല, ക്രൂശിന്മേൽ തൂങ്ങുന്നവനെല്ലാം ശപിക്കപ്പെട്ടവനും ആയിരുന്നു. യേശുക്രിസ്തു ക്രൂശ് വഹിച്ചത് മുതൽ, കാൽവറി ഗിരിയുടെ മുകളിൽ ക്രൂശിൽ മരിച്ചത് മുതൽ, ക്രൂശ് വഹിച്ചത് മുതൽ ആണ് ശാപത്തിന്റെ ക്രൂശ് അനുഗ്രഹത്തിന്റെ ക്രൂശായി മാറി. ഞങ്ങളോ ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവിനെ പ്രസംഗിക്കുന്നു എന്ന് അപ്പോസ്തലന്മാർ ധൈര്യത്തോടെ വിളിച്ചു പറഞ്ഞു. ക്രൂശിൽ തറയ്ക്കപ്പെട്ട അല്ലെങ്കിൽ മരിച്ച ക്രിസ്തു അനേക ആയിരങ്ങളുടെ പ്രതീക്ഷയായി. ആ സന്ദേശം അനേകായിരങ്ങളുടെ ഹൃദയങ്ങളിൽ സന്തോഷവും സമാധാനവും പകർന്നു. ക്രൂശിന് എന്തെങ്കിലും ഒരു സന്ദേശമുണ്ടെങ്കിൽ, ക്രൂശ് എന്തിനെയെങ്കിലും പ്രതിനിധീകരിക്കുന്നുവെങ്കിൽ അത് ക്രൂശിൽ തറയ്ക്കപ്പെട്ട ക്രിസ്തുവിനെയാണ്. രണ്ടാമതായി, ക്രൂശിന്റെ സന്ദേശം അത് പുനരുത്ഥാനത്തിന്റെ സന്ദേശമാണ്. ക്രൂശിന്റെ സന്ദേശത്തിന് പ്രസക്തി ഉണ്ടാകുന്നത് കാൽവറി ക്രൂശിൽ മരിച്ച ക്രിസ്തു കല്ലറയിൽ അടക്കപ്പെട്ട് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റത് കൊണ്ടാണ്. ക്രിസ്തു ഉയർത്തെഴുന്നേറ്റില്ലായിരുന്നുവെങ്കിൽ ക്രൂശ് വീണ്ടും ശാപത്തിന്റെ ചിഹ്നമായി തുടരുമായിരുന്നു.
ക്രൂശിൽ മരിച്ച ക്രിസ്തുവിനെ ആരെയും വെച്ചിട്ടില്ലാത്ത കല്ലറയിൽ വെച്ചു. ഉയരത്തിലെ പിതാവാം ദൈവം മരിച്ചവരിൽ നിന്ന് ആദ്യജാതനായി തൻ്റെ ഓമനപുത്രനെ ഉയർത്തെഴുന്നേൽപ്പിച്ചു. മുമ്പേ യേശുക്രിസ്തു അരുളി ചെയ്തിട്ടുണ്ട്, ഞാൻ തന്നെ പുനരുദ്ധാനവും ജീവനും ആകുന്നുവെന്ന്. പുനരുദ്ധാനവും ജീവനുമായ ക്രിസ്തുവിനെ യഹൂദന്മാർ ക്രൂശിച്ചപ്പോൾ മറ്റാർക്കും ഉപയോഗിക്കുവാൻ കഴിയാത്ത പുനരുദ്ധാന ശക്തി കൊണ്ട് ഉയരത്തിലെ പിതാവാം ദൈവം തൻ്റെ ഓമനപുത്രനെ ഉയർത്തെഴുന്നേൽപ്പിച്ചു. അതുകൊണ്ട് തന്നെ ക്രൂശും ക്രൂശീകരണവും ഒരു അവസാനമല്ല. ക്രൂശുമരണം പുതിയ ആരംഭമാണ്, പുനരുദ്ധാനത്തിന്റെ പ്രതീക്ഷ നൽകുന്ന ആരംഭം. ക്രിസ്തുവിൽ ജനിച്ച് ക്രിസ്തുവിൽ ജീവിച്ച് ക്രിസ്തുവിൽ മരിക്കുന്ന ഒരു ദൈവഭക്തന് ക്രൂശിന്റെ സന്ദേശം ഒരിക്കലും ആകുലതയുടെ സന്ദേശമല്ല. ക്രൂശിന്റെ സന്ദേശം ഒരിക്കലും ഭയത്തിന്റെ സന്ദേശമല്ല. ക്രൂശിന്റെ സന്ദേശം ഒരിക്കലും പരിഭ്രാന്തിയുടെ സന്ദേശമല്ല. പിന്നെയോ ഒരു ദൈവ പൈതലിന് അല്ലെങ്കിൽ ഒരു ദൈവഭക്തന് ഭാവിയിൽ ലഭിക്കുവാൻ പോകുന്ന മഹത്വകരമായ പുനരുത്ഥാനത്തിന്റെ പ്രതീക്ഷ നൽകുന്ന ആരംഭമാണ് ക്രൂശിന്റെ സന്ദേശം. മൂന്ന്, ക്രൂശിന്റെ സന്ദേശം അത് അനുസരണത്തിൻ്റെതാണ്. ക്രൂശിൽ കാണുന്ന യേശുക്രിസ്തുവിന്റെ രൂപം അത് അനുസരണത്തിൻ്റെതാണ്. ഫിലിപ്പിയ ലേഖനം രണ്ടാം അധ്യായം ആറ് ഏഴ് എട്ട് വാക്യങ്ങളിൽ പൗലോസ് പറയുമ്പോൾ, അവൻ ദൈവരൂപത്തിലിരിക്കെ ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിച്ചു കൊള്ളണമെന്ന് വിചാരിക്കാതെ ദാസരൂപമെടുത്ത് തന്നെത്താൻ ഒഴിച്ച് വേഷത്തിൽ മനുഷ്യനായി വിളങ്ങി മരണത്തോളം, ക്രൂശുമരണത്തോളം തന്നെ അനുസരണമുള്ളവനായി തീർന്നു. ഇവിടെ പിതാവാം ദൈവത്തെ പരിപൂർണമായി അനുസരിക്കുന്ന ക്രിസ്തുവിനെയാണ് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. യേശുക്രിസ്തു അനുസരണത്തിന്റെ ധന്യമായ രൂപമായിരുന്നു. അതുകൊണ്ടാണ് മനുഷ്യരൂപം സ്വീകരിച്ചതും മുൾക്കിരീടം ചൂടിയതും കഷ്ടതയും അടിയും അപമാനവും ഏറ്റതും നിന്ദ സഹിച്ചതും എല്ലാം. ഇതൊക്കെയും സൂചിപ്പിക്കുന്നത് യേശുക്രിസ്തുവിന്റെ അനുസരണത്തിന്റെ ധന്യമായ രൂപങ്ങളാണ്, അല്ലെങ്കിൽ ആഴങ്ങളാണ്. അതുകൊണ്ട് എന്ത് സംഭവിച്ചു? ഫിലിപ്പിയ ലേഖനം രണ്ടാം അധ്യായം പത്ത് പതിനൊന്ന് പന്ത്രണ്ട് വാക്യങ്ങളിൽ പൗലോസ് വീണ്ടും പറയുമ്പോൾ, അതുകൊണ്ട് ദൈവവും അവനെ ഏറ്റവും ഉയർത്തി സകല നാമത്തിലും മേലായ നാമം നൽകി. അങ്ങനെ യേശുക്രിസ്തുവിന്റെ നാമത്തിങ്കൽ സ്വർലോകരുടെയും ഭൂലോകരുടെയും അധോലോകരുടെയും മുഴങ്കാലുകളൊക്കെയും മടങ്ങുകയും എല്ലാ നാവും യേശുക്രിസ്തു കർത്താവ് എന്ന് പിതാവായ ദൈവത്തിന്റെ മഹത്വത്തിനായി ഏറ്റുപറയുകയും ചെയ്യേണ്ടി വരും. ക്രൂശുമരണത്തോളം അനുസരണമുള്ളവനായി തീർന്ന ക്രിസ്തുവിനെ പിതാവാം ദൈവം ഏറ്റവും ഉയർത്തുന്നതായി പിതാവാം ദൈവം ഏറ്റവും ഉയർത്തുന്നു.
പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ അനുസരണവും അനുസരണ മനോഭാവവും താഴ്മയുള്ള മനോഭാവവും അനുഗ്രഹവും ഉയർച്ചയും കൊണ്ടുവരുന്നതാണ്. ക്രൂശുമരണത്തോളം തൻ്റെ ക്രൂശീകരണത്തിന്റെ വേളയിലും പിതാവാം ദൈവത്തെ പരിപൂർണമായി അനുസരിക്കുന്ന പുത്രനായ യേശുക്രിസ്തുവിനെയാണ് നമുക്കിവിടെ ദർശിക്കുവാനായിട്ട് സാധിക്കുന്നത്. തൻ്റെ ക്രൂശീകരണത്തിന്റെ വേളയിൽ പിതാവാം ദൈവത്തോട് മറുത്തൊരു അക്ഷരം പോലും പറയാതെ പിതാവായ ദൈവത്തിന്റെ ഇഷ്ടത്തിനു വേണ്ടി തന്നെത്താൻ ഏൽപ്പിച്ചു കൊടുക്കുന്ന പുത്രനായ യേശുക്രിസ്തുവിനെയാണ് നമുക്കിവിടെ ദർശിക്കുവാനായിട്ട് സാധിക്കുന്നത്. പിതാവ് കഴി പിതാവേ, എൻ്റെ ഇഷ്ടമല്ല അങ്ങയുടെ ഇഷ്ടം എന്നിൽ നിറവേറട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് പിതാവായ ദൈവത്തിന്റെ ഇഷ്ടത്തിനു വേണ്ടി തന്നെത്താൻ ഏൽപ്പിച്ചു കൊടുക്കുന്ന പുത്രനെ പിതാവാം ദൈവം ഏറ്റവും ഉയർത്തുന്നതായിട്ട് നമുക്കിവിടെ കാണുവാനായിട്ട് സാധിക്കുന്നു. നാല്, ക്രൂശിന്റെ സന്ദേശം അത് രക്ഷയുടെ സന്ദേശമാണ്. മാനവ സമൂഹത്തിന് പാപത്തിൽ നിന്നുള്ള രക്ഷ കരസ്ഥമാക്കുവാൻ കർത്താവായ യേശുക്രിസ്തു ക്രൂശിൽ മരിച്ചു. സകല പാപങ്ങളുടെയും പരിഹാരത്തിനു വേണ്ടി ക്രിസ്തുനാഥൻ കാൽവറി ക്രൂശിൽ പരമബലിയായി അർപ്പിക്കപ്പെട്ടു. യെശയ്യാപ്രവചനം അൻപത്തിമൂന്നാം അധ്യായം നാല് അഞ്ച് വാക്യങ്ങളിൽ പ്രവാചകൻ പറയുമ്പോൾ, സാക്ഷാൽ നമ്മുടെ രോഗങ്ങളെ അവൻ വഹിച്ചു, നമ്മുടെ വേദനകളെ അവൻ ചുമന്നു, നാമോ ദൈവം അവനെ ശിക്ഷിച്ചും അടിച്ചും ദണ്ഡിപ്പിച്ചും ഇരിക്കുന്നു എന്ന് വിചാരിച്ചു. നമ്മുടെ അവൻ നമ്മുടെ അതിക്രമങ്ങൾ നിമിത്തം തകർന്നും നമ്മുടെ അതിക്രമങ്ങൾ നിമിത്തം മുറിവേറ്റും ഇരിക്കുന്നു. നമ്മുടെ സമാധാനത്തിനായുള്ള ശിക്ഷ അവന്റെ മേലായി, അവന്റെ അടിപ്പിണരുകളാൽ നമുക്ക് സൗഖ്യം വന്നും ഇരിക്കുന്നു. യേശുക്രിസ്തുവിലൂടെയുള്ള ഈ രക്ഷ എങ്ങനെ കരസ്ഥമാക്കാമെന്ന് അപ്പോസ്തലനായ പൗലോസ് റോമാലേഖനം പത്താം അധ്യായം ഒൻപതാമത്തെ വാക്യത്തിൽ വിശദീകരിക്കുമ്പോൾ, യേശുവിനെ കർത്താവെന്ന് വായുകൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ചുവെന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷിക്കപ്പെടും. നീതിക്കായി വിശ്വസിക്കുകയും രക്ഷയ്ക്കായി വായുകൊണ്ട് ഏറ്റുപറയുകയും ചെയ്യുന്നു. അതേ പ്രിയമുള്ളവരെ, ക്രൂശിന്റെ സന്ദേശം ഒരുവനെ രക്ഷയിലേക്ക് നയിക്കുന്നതാണ്. ക്രൂശിന്റെ സന്ദേശം ഒരുവനെ മാനസാന്തരത്തിലേക്ക് നയിക്കുന്നതാണ്. ക്രൂശിന്റെ സന്ദേശം ഒരുവനെ യേശുക്രിസ്തുവിങ്കലേക്ക് ആകർഷിക്കുന്നതാണ്. ക്രൂശിന്റെ സന്ദേശം ഒരുവനെ നിത്യജീവങ്കലേക്ക് അടുപ്പിക്കുന്നതാണ്. ഈ സന്ദേശത്തെ അറിയുവാൻ, ഈ സന്ദേശത്തെ ചുമക്കുവാൻ, ഈ സന്ദേശത്തെ നെഞ്ചോട് ചേർക്കുവാൻ, ഈ സന്ദേശത്തെ അനേകരോട് സാക്ഷീകരിപ്പാൻ ഈ തലമുറയിൽ കർത്താവ് നമുക്ക് തരുന്ന നല്ല അവസരത്തിനായി നന്ദിയോടെ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. അഞ്ചാമതായി, ക്രൂശിന്റെ സന്ദേശം കഷ്ടതയുടെ സന്ദേശമാണ്. ക്രൂശ് കഷ്ടതയുടെ പ്രതീകമാണ്. ക്രിസ്തീയ ജീവിതം ക്രൂശ് വഹിക്കുന്നതിലൂടെ കഷ്ടത സഹിക്കുന്ന ജീവിതമാണ്.
ഫിലിപ്പ് ക്രൂശിൽ കഷ്ടത സഹിച്ചവനെ നാം ഓർക്കണം. ക്രൂശിൽ നമുക്ക് വേണ്ടി കഷ്ടത സഹിച്ച ക്രിസ്തു എന്നും നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൽ മാതൃകയാക്കണം. കൊരിന്ത്യ ലേഖനത്തിൽ പൗലോസ് പറയുമ്പോൾ, ക്രിസ്തുവിലുള്ള കഷ്ടങ്ങൾ ഞങ്ങളിൽ പെരുകുന്നത് പോലെ തന്നെ ക്രിസ്തുവിനാലുള്ള ഞങ്ങളുടെ ആശ്വാസവും പെരുകുന്നു. ഒന്ന് പത്രോസിന്റെ ലേഖനത്തിൽ വിശുദ്ധ പത്രോസ് ശ്ലീഹ പറയുമ്പോൾ, ക്രിസ്ത്യാനിയായിട്ട് കഷ്ടം സഹിക്കേണ്ടി വന്നാലോ ലജ്ജിക്കരുത്, ഈ നാമം ധരിച്ചിട്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുകയത്രേ വേണ്ടത്. ക്രൂശിൽ മുൾക്കിരീടം ചൂടി കഷ്ടത സഹിച്ച ക്രിസ്തു പൂർണ്ണമായി കഷ്ടത സഹിച്ചെങ്കിൽ നാമും അവനോടൊപ്പം അവൻ്റെ കഷ്ടത്തിൽ നാമും പങ്കാളികളായി തീരുമെങ്കിൽ നമ്മുടെ ക്രിസ്തീയ ജീവിതം അർത്ഥവത്തായി തീരും. ക്രൂശിന്റെ സന്ദേശം കഷ്ടതയുടെയും വേദനയുടെയും സന്ദേശമാണ്. ഒരിക്കലും ക്രൂശിന്റെ സന്ദേശം അത് സന്തോഷത്തിൻ്റെതല്ല, കഷ്ടതയുടെ സന്ദേശമാണ്. അത് വേദനയുടെ സന്ദേശമാണ്. അത് കണ്ണുനീരിന്റെ സന്ദേശമാണ്. ഈ സന്ദേശത്തെ നാം ചുമക്കുന്നുവെങ്കിൽ, ഈ സന്ദേശത്തെ ഈ തലമുറയിൽ നാം അനുസരിക്കുന്നുവെങ്കിൽ, അത് അനേകരോട് സാക്ഷിക്കുന്നുവെങ്കിൽ ക്രിസ്തുവിനോടൊപ്പം നമുക്കും വാഴുവാനായിട്ട് സാധിക്കും. എന്നെ കേൾക്കുന്ന പ്രിയമുള്ള പ്രിയ സഹോദരങ്ങളെ, ഈ തലമുറയിൽ ക്രിസ്തുവിൻ്റെ സന്ദേശത്തിന് സാക്ഷികളാകുവാൻ നമുക്ക് തയ്യാറാകാം. അനേകർ ഈ സന്ദേശത്തെ അവഗണിക്കുമ്പോൾ, അനേകർ ഈ സന്ദേശത്തെ അവഗണിച്ചു കളയുമ്പോൾ നമുക്ക് ഈ സന്ദേശത്തെ ഈ തലമുറയിൽ ചുമക്കുന്നവരാകാം. ക്രൂശ് കണ്ട് ഭയന്നോടേണ്ട. ക്രൂശിന്റെ ഉടയവനായ ക്രിസ്തു നമ്മുടെ ജീവിത അവസാനം വരെയും ക്രിസ്തുവിൻ്റെ ക്രൂശിന്റെ സന്ദേശത്തിന് സാക്ഷികളാകുവാൻ ദൈവം നമുക്ക് കൃപ തരും. ഈ കാലയളവിൽ ഈ സന്ദേശം അനേകായിരങ്ങളുടെ ഹൃദയത്തിൽ നമുക്ക് എത്തിക്കാം. അനേകായിരങ്ങളുടെ ഭവനങ്ങളിൽ നമുക്ക് ഈ സന്ദേശം എത്തിക്കാം. അനേകർ യേശുവിനെ അറിയട്ടെ, അനേകർ ക്രിസ്തുവിങ്കിലേക്ക് കടന്നു വരട്ടെ, അനേകർ സത്യദൈവത്തെ കണ്ടെത്തട്ടെ, അനേകർ സത്യ ആരാധനയിലേക്ക് കടന്നു വരട്ടെ. അനേകർ ഈ ക്രിസ്തു ഈ ദൈവവചനത്തിലൂടെ ഈ ക്രിസ്തുവിനെ അറിഞ്ഞ് അവരുടെ ജീവിതത്തിൽ സമാധാനവും സന്തോഷവും പ്രാപിക്കട്ടെ. അതിനായി നമുക്ക് ഒരുങ്ങാം, ഉണരാം, ജാഗരിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ഈ എളിയ സന്ദേശത്തിൽ നിന്ന് വിരമിക്കുന്നു. കർത്താവ് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.